Kerala രാഷ്ട്രീയത്തിൽ ഏറെ വിവാദമായ പാലത്തായി പീഡന കേസിൽ ഒടുവിൽ പ്രതിക്ക് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ബി ജെ പി നേതാവും അധ്യാപകനുമായ k padmarajan ആജീവനാന്തം ജയിൽ ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. പാനൂരിലെ പത്ത് വയസ്സുള്ള പെൺകുട്ടിയെ ശുചിമുറിയിൽ വെച്ച് പലതവണ പീഡിപ്പിച്ചെന്നാണ് കേസ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിവെച്ചൊരു കേസ് കൂടിയായിരുന്നു palathayi case. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച് അഞ്ചു വർഷത്തിനു ശേഷമാണ് കോടതി ശിക്ഷ വിധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനാറിനാണ് കേസിൽ പരാതി തലശ്ശേരി ഡിവൈഎസ്പി ഓഫീസിൽ സമർപ്പിച്ചത്. പത്ത് വയസ്സുള്ള പെൺകുട്ടിയെ സ്കൂൾ ടീച്ചറും ബി ജെ പി നേതാവുമായ k padmarajan പീഡിപ്പിച്ചെന്നതാണ് ആരോപണം. സ്കൂൾ ടോയ്ലറ്റിലും പെൺകുട്ടിയെ കൊണ്ടുപോയി ഒരു വീട്ടിലും നടന്ന പീഡനങ്ങൾക്ക് സാക്ഷികളും മെഡിക്കൽ തെളിവുകളും കണ്ടെത്തിയതാണ് നിർണായകമായത്. പ്രതി തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ്, സംഘപരിവാർ അനുബന്ധ സംഘടനയായ നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ ജില്ലാ നേതാവ് എന്നീ നിലകളിലും അറിയപ്പെട്ടിരുന്നതിനാൽ കേസ് ഏറെ വിവാദമായി. പ്രാഥമിക അന്വേഷണത്തിൽ പോലീസ് പരാതി വ്യാജമാണെന്നാണ് വ്യക്തമാക്കിയത്. പിന്നീട് നടന്ന സമര പരമ്പരകളുടെ സമ്മർദ്ദഫലത്തിലാണ് പ്രതി അറസ്റ്റിലാകുന്നതും നിർണായക തെളിവുകൾ കണ്ടെത്തുന്നതും. പ്രതിഷേധങ്ങൾക്കിടെ പത്മരാജനെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. പോക്സോ ആക്ടിന്റെ ചാർജുകൾ ചുമത്തിയെങ്കിലും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് കൈമാറിയ ശേഷം കാര്യങ്ങൾ സങ്കീർണമായി. തൊണ്ണൂറ് ദിവസത്തെ അന്വേഷണത്തിന് ശേഷം സമർപ്പിച്ച ചാർജ് ഷീറ്റിൽ പോക്സോ വകുപ്പുകൾ ഒഴിവാക്കി. I P C വകുപ്പുകളും ജുവനൈൽ ജസ്റ്റിസ് ആക്ടും മാത്രം ഉൾപ്പെടുത്തി. ഇത് പ്രതിയെ തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതിയിൽ നിന്ന് ബെയിൽ നേടാൻ സഹായിച്ചു. പിന്നീട് കുട്ടിയുടെ അമ്മ ഹൈക്കോടതിയിൽ അന്വേഷണത്തിനെതിരെ പരാതി നൽകി. ഇതോടെ നാർക്കോട്ടിക് സെല്ലിലെ രേഷ്മ രമേശ് എ എസ് പിക്ക് കേസ് കൈമാറി. പിന്നീട് ഡി ഐ ജി എസ് ശ്രീജിത്തിനായിരുന്നു ചുമതല. പക്ഷേ ശ്രീജിത്തിന്റെ അന്വേഷണം വിവാദമായി. ഒരു ഓഡിയോ ക്ലിപ്പിൽ അദ്ദേഹം പ്രതിയെ നിരപരാധിയാണെന്ന് പറയുന്നത് പുറത്തുവന്നു. ഇതോടെ ശ്രീജിത്തിനെതിരെ കനത്ത പ്രതിഷേധമുയർന്നു. കേസ് വിവാദമായപ്പോൾ സമര പരമ്പരകൾ അരങ്ങേറി. സ്ത്രീ സംഘടനകളും എഴുത്തുകാരും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിനിറങ്ങി. പ്രതിയുടെ ബി ജെ പി പശ്ചാത്തലം കാരണം രാഷ്ട്രീയ സംരക്ഷണം ലഭിക്കുന്നുണ്ടെന്ന ആരോപണവും വ്യാപകമായി ഉയർന്നു. ഇതോടെ സമരങ്ങൾ അന്വേഷണ ടീമുകളുടെ മാറ്റത്തിലേക്ക് നയിച്ചു. ഇതോടെ I G ശ്രീജിത്തിനെ നീക്കി പുതിയ എസ് ഐ ടി രൂപീകരിച്ചു. A D G P E J ജയരാജനും DYSP T K രത്നകുമാറും നയിച്ച ടീം പീഡനം സംഭവിച്ച സ്കൂൾ റെസ്റ്റ് റൂമിൽ നിന്ന് രക്തത്തിന്റെ തെളിവുകൾ കണ്ടെത്തി. പോക്സോ ആക്ടിന്റെ സെക്ഷൻ അഞ്ച്, ആറ് ഉൾപ്പെടെ I P C section മുന്നൂറ്റി എഴുപത്തിയാറ് എന്നിവ ചുമത്തി. കുട്ടിയുടെ സ്വകാര്യ അവയവങ്ങളിലെ പരുക്കുകളും ചികിത്സാ റിപ്പോർട്ടുകളും പ്രധാന തെളിവുകളായി. നീണ്ടുനിന്ന വിചാരണയ്ക്കൊടുവിൽ നവംബർ പതിനാലിന് Thalassery first track P C C O കോടതി പത്മരാജനെ കുറ്റക്കാരനെന്ന് വിധിച്ചു. സെക്ഷൻ മുന്നൂറ്റി എഴുപത്തിയാറ് എ ബി ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ തെളിഞ്ഞു. ആജീവനാന്ത തടവ് ശിക്ഷയും രണ്ട് ലക്ഷം രൂപയുമാണ് പത്മരാജന് ലഭിച്ച ശിക്ഷ.